നമസ്കാരം. MadhyaPradesh ഇലെ Betul ജില്ലയിൽ സഹപ്രവർത്തകരുടെ അപവാദ പ്രചരണത്തെ തുടർന്ന് രണ്ട് സർക്കാർ ജീവനക്കാർ ജീവനൊടുക്കി. Betul നഗർ പരിഷത്തിലെ ക്ലർക്കായ രജനി, വാട്ടർ അതോറിറ്റി ജീവനക്കാരനായ മിഥുൻ എന്നിവരാണ് മരിച്ചത്. ഇരുവരുടെയും മൃതദേഹം ബയവാടി ഗ്രാമത്തിലെ കിണറ്റിൽ നിന്നാണ് കണ്ടെത്തിയത്. മിഥുനും രജനിയും രാത്രിയായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മിഥുന്റെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് പോലീസ് സംഘം കിണറിനരികിൽ എത്തുകയായിരുന്നു. കിണറിന് സമീപത്തുനിന്ന് മിഥുന്റെ മൊബൈൽ ഫോണും ബൈക്കും ചെരുപ്പും കണ്ടെത്തി. തുടർന്ന് കിണറ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്താനായത്. മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെ പോലീസ് ഇരുവരുടെയും വീടുകളിലും പരിശോധന നടത്തി. രജനിയുടെ വീട്ടിൽ നിന്നും സഹപ്രവർത്തകർക്ക് എതിരായ ഗുരുതരമായ ആരോപണങ്ങളുള്ള ഒരു കുറിപ്പ് കണ്ടെത്തി. ഈ കുറിപ്പിലാണ് ഇരുവരും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം വ്യക്തമാക്കിയത്. മിഥുൻ തനിക്ക് മകനെ പോലെയാണ് എന്നും എന്നാൽ ഇരുവരും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് സഹപ്രവർത്തകർ പ്രചരിപ്പിച്ചെന്നും കുറിപ്പിൽ പറയുന്നു. സഹപ്രവർത്തകരുടെ ഈ അപവാദ പ്രചരണം കാരണം തങ്ങൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ഇതാണ് ഈ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നും രജനി കുറിപ്പിലൂടെ പറഞ്ഞു. രജനിയും മിഥുനും ഒരേ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. രജനിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ 5 സഹപ്രവർത്തകരുടെ പേരുകളും എടുത്തു പറഞ്ഞിട്ടുണ്ട്.